Twenty twenty world കപ്പിലെ രണ്ടാമത്തെ അട്ടിമറി നടന്നിരിക്കുകയാണ്. ഇത്തവണ അഫ്ഗാനിസ്ഥാൻ വീര്യത്തിന് മുന്നിൽ ന്യൂസിലാൻഡാണ് ഇരയായത്. വളരെ ആധികാരികമായ ജയമാണ് അഫ്ഗാനിസ്ഥാൻ ന്യൂസിലാൻഡിനെതിരെ നേടിയത്. എൺപത്തിനാല് റൺസിനാണ് കീവീസിനെ തറ പറ്റിച്ചത്. ടോസ് ലഭിച്ച ന്യൂസിലാൻഡ് അഫ്ഗാനിസ്ഥാനെ ബാറ്റിങ്ങിന് അയക്കുകയായിരുന്നു. അക്ഷരാർത്ഥത്തിൽ അത് ശരിവെക്കുന്ന രീതിയിലുള്ള തുടക്കം തന്നെയാണ് ന്യൂസിലാൻഡിന് കിട്ടിയതും. റണ്ണെടുക്കാൻ പാടുള്ള പിച്ചിൽ തുടക്കത്തിൽ തന്നെ ഒത്തിരി അവസരങ്ങൾ ന്യൂസിലാൻഡിന് കൊടുത്തു. പക്ഷേ അത് മുതലാക്കാൻ അവർക്കായില്ല. അതിനു പിന്നെ അവർ കൊടുക്കേണ്ടി വന്നത് ഒരുപക്ഷെ മത്സരം തന്നെയാണ്. അവസരങ്ങൾ നഷ്ടപ്പെടുത്തിയ ന്യൂസിലാൻഡ് ഗുർബാസിന്റെ ഇബ്രാഹിം സർദാന്റെയും ബാറ്റിംഗിന് മുമ്പിൽ വെള്ളം കുടിക്കുന്നതാണ് പിന്നെ നമ്മൾ കണ്ടത്. ഇബ്രാഹിം സർദാൻ നാൽപ്പത്തൊന്ന് പന്തിൽ നാൽപ്പത്തിനാല് റൺസ് എടുത്തപ്പോൾ അഫ്ഗാനിസ്ഥാന്റെ ബാറ്റിംഗിൽ കൊടുങ്കാറ്റായത് ഗുർബാസ് ആയിരുന്നു. അമ്പത്താറ് പന്തിൽ എൺപത് റൺസാണ് ഗുർബാസ് അടിച്ചു കൂട്ടിയത്. പതിമൂന്ന് പന്തിൽ ഇരുപത്തിരണ്ട് റൺസ് എടുത്ത ഉമർസായിയുടെ മികവിൽ അഫ്ഗാനിസ്ഥാൻ ഇരുപത് ഓവറിൽ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അമ്പത്തൊമ്പത് റൺസ് എടുത്തു. ആ ഒരു പിച്ചിൽ അഫ്ഗാനിസ്ഥാനെ സംബന്ധിച്ച് ഈ ഒരു റൺസ് വളരെ ധാരാളമായിരുന്നു ന്യൂസിലാൻഡിനെ വെല്ലുവിളിക്കാൻ. മറുപടി ബാറ്റിംഗിൽ ന്യൂസിലാൻഡ് തകർന്നടിയുന്നതാണ് പിന്നെ നമ്മൾ കണ്ടത്. മുപ്പത്തിമൂന്ന് റൺസ് എടുക്കുന്നതിനിടയിൽ ന്യൂസിലാൻഡ് ക്യാപ്റ്റൻ കെയ്ൻ വില്യംസൺ ഉൾപ്പെടെ നാല് വിക്കറ്റുകളാണ് അവർക്ക് നഷ്ടമായത്. റാഷിദും ഫാറൂഖിയും അക്ഷരാർത്ഥത്തിൽ ന്യൂസിലാൻഡിനെ വരിഞ്ഞു മുറുക്കി. അവസാനം പതിനാറാമത്തെ ഓവറിൽ എഴുപത്തഞ്ച് റൺസിന് ന്യൂസിലാൻഡിന്റെ എല്ലാവരും പുറത്തായി. പതിനെട്ട് ബോളിൽ പതിനെട്ട് റൺസ് എടുത്ത ഫിലിപ്സാണ് ടോപ്പ് സ്കോറർ. അഫ്ഗാനിസ്ഥാന് വേണ്ടി റാഷിദും ഫാറൂഖിയും നാല് വിക്കറ്റുകൾ വീതം വീഴ്ത്തിയപ്പോൾ മുഹമ്മദ് നബി ബാക്കിയുള്ള രണ്ട് വിക്കറ്റുകൾ എടുത്തു. ന്യൂസിലാൻഡിനെതിരെ എൺപത്തിനാല് റൺസിന്റെ ആധികാരിക വിജയം. ഈ വിജയത്തോടുകൂടി ഗ്രൂപ്പ് സിയിൽ അഫ്ഗാനിസ്ഥാൻ ഒന്നാം സ്ഥാനത്തെത്തി. എന്നാൽ ദയനീയമായി തോറ്റ ന്യൂസിലാൻഡ് ഗ്രൂപ്പിൽ അവസാന സ്ഥാനത്താണ്.